സൗത്ത് കൊറിയ അതിർത്തിയിൽ സംഘർഷം സൃഷ്ടിക്കുന്നുവെന്ന ആരോപണത്തിന് പിന്നാലെ നോർത്ത് കൊറിയ രണ്ട് പുതിയ വ്യോമ പ്രതിരോധ മിസൈലുകൾ പരീക്ഷിച്ചതായി മാധ്യമ റിപ്പോർട്ടുകൾ. ശനിയാഴ്ച നടന്ന പരീക്ഷണ വിക്ഷേപണത്തിലെ രണ്ട് പുതിയ മിസൈലുകൾക്കും മികച്ച പോരാട്ടശേഷിയുണ്ടെന്ന് തെളിയിച്ചതായി Korean Central News Agency report ചെയ്തു. എന്നാൽ പരീക്ഷണത്തിന്റെ കൂടുതൽ സാങ്കേതിക വിശദാംശങ്ങൾ പുറത്തുവന്നിട്ടില്ല. മിസൈലുകളുടെ പരീക്ഷണ സ്ഥലം എവിടെയാണെന്ന് ഇതുവരെയും വ്യക്തമല്ല. എങ്കിലും പുതിയ മിസൈലുകളുടെ പ്രവർത്തനവും പ്രതികരണ രീതിയും പ്രത്യേകമായ സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന് Korean Central News Agency report ചെയ്തു. ഈ പ്രൊജക്ടലുകളും സാങ്കേതിക സവിശേഷതകൾ വിവിധ വ്യോമലക്ഷ്യങ്ങളെ നശിപ്പിക്കുന്നതിന് വളരെ അനുയോജ്യമാണെന്നും പരീക്ഷണത്തിലൂടെ തെളിയിച്ചിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് സൗത്തിനെയും നോർത്തിനെയും വേർതിരിക്കുന്ന സൈനികവൽക്കരിക്കപ്പെട്ട അതിർത്തി കടന്ന നിരവധി നോർത്ത് കൊറിയൻ സൈനികർക്ക് നേരെ മുന്നറിയിപ്പിന്റെ ഭാഗമായി വെടിയുതിർത്ത വിവരം സൗത്ത് കൊറിയൻ സൈന്യം ശനിയാഴ്ച പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഈ സംഭവം മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്നും മനഃപൂർവ്വമായ പ്രകോപനം സൃഷ്ടിക്കാനുള്ള ശ്രമമാണെന്നും ആർമി ലഫ്റ്റനന്റ് ജനറൽ കോ ജോങ് ചോളിനെ ഉദ്ധരിച്ച് നോർത്ത് കൊറിയയുടെ സംസ്ഥാന മാധ്യമം റിപ്പോർട്ട് ചെയ്തു. സൗത്ത് കൊറിയൻ സൈന്യം തങ്ങൾക്ക് നേരെ മെഷീൻ ഗണ്ണിൽ നിന്നും 10-ലധികം തവണ വെടിയുതിർത്തതായി നോർത്ത് കൊറിയ ആരോപിച്ചു. പിന്നാലെ സിയോളിന് മുന്നറിയിപ്പും നൽകി. കോങ് ജോങ് ഇതിനെ സൈനിക സംഘർഷത്തിന് പ്രേരിപ്പിക്കുന്ന പ്രവൃത്തിയെന്നാണ് വിശേഷിപ്പിച്ചത്. ഇതിന് പിന്നാലെയാണ് നോർത്ത് കൊറിയ രണ്ട് പുതിയ വ്യോമ പ്രതിരോധ മിസൈലുകൾ പരീക്ഷിച്ചതായി മാധ്യമ റിപ്പോർട്ടുകൾ വരുന്നത്. കനത്ത സുരക്ഷയുള്ള അതിർത്തിയുടെ പേരിൽ ഇരു രാജ്യങ്ങളും പതിറ്റാണ്ടുകളായി സംഘർഷങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ മേഖലയിൽ നടക്കുന്ന ഏറ്റവും പുതിയ ഏറ്റുമുട്ടലാണ് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന വെടിവെപ്പ്. അതിനിടെ ആണവായുധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഉത്തര കൊറിയയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നതിനിടെ രാജ്യത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു വ്യോമതാവളത്തെക്കുറിച്ചുള്ള വിവരങ്ങളും പുറത്തുവന്നിരുന്നു. ചൈനയുടെ അതിർത്തിയോട് ചേർന്നുള്ള ഈ രഹസ്യ സൈനിക താവളത്തിൽ നിന്ന് അമേരിക്കൻ വൻകരയെ ലക്ഷ്യമാക്കി മിസൈൽ തൊടുക്കാൻ കഴിയുമെന്നതാണ് പ്രത്യേകത. അമേരിക്കയെ സംബന്ധിച്ച് വലിയൊരു ആണവ ഭീഷണിയാണ് ഈ സൈനിക താവളമെന്നാണ് വിവരം. ചൈനയുടെ അതിർത്തിയിൽ നിന്നും 27 കിലോമീറ്റർ അകലെ മാത്രം സ്ഥിതി ചെയ്യുന്ന നോർത്ത് പോങ്യാൻ പ്രവിശ്യയിലെ സിൻപുങ്ങിലാണ് ഈ രഹസ്യ വ്യോമതാവളം സ്ഥിതി ചെയ്യുന്നത് എന്ന് Centre for Strategic and International Studies വ്യക്തമാക്കുന്നു. 6 മുതൽ 9 വരെയുള്ള നൂതന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളും അവയുടെ മൊബൈൽ ലോഞ്ചറുകളും ആയിരക്കണക്കിന് ഉത്തര കൊറിയൻ സൈനികരും ഈ രഹസ്യ താവളത്തിലുണ്ട്. ഇതാണ് US-നെ സംബന്ധിച്ചൊരു ഭീഷണിയെന്ന് പറയപ്പെടുന്നത്. പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത ഒരു ഇടുങ്ങിയ പർവ്വത താഴ്വരയിലാണ് സിൻബുങ് ഡോങ് സൈനിക താവളം സ്ഥിതി ചെയ്യുന്നത്. ഉത്തര കൊറിയയുടെ രഹസ്യ മിസൈൽ നിർമ്മിക്കുന്ന 20ഓളം രഹസ്യ താവളങ്ങളിൽ ഒന്നാണിത്. 2000-ന്റെ തുടക്കത്തിൽ നിർമ്മാണം ആരംഭിച്ച രഹസ്യതാവളം 2014ഓടെയാണ് സജീവമായത്. Korean People's Army Military Construction ബ്യൂറോയിലെ പ്രത്യേക എഞ്ചിനീയറിംഗ് സൈനികരെ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചത്. ഉത്തര കൊറിയയിലെ 20ഓളം വരുന്ന ബാലിസ്റ്റിക് മിസൈൽ താവളങ്ങൾ, അവയുടെ അറ്റകുറ്റപ്പണികൾ, മിസൈൽ സംഭരണം, വാർഹെഡ് സംഭരണ സൗകര്യങ്ങൾ എന്നിവയുടെയെല്ലാം ഉത്തരവാദിത്തം ഈ സൈനിക സംഘത്തിനായിരിക്കുമെന്നാണ് വിവരം. 5643 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഈ സൈനിക താവളത്തിന് അമേരിക്കയിലെ JF Kennedy വിമാനത്താവളത്തിനേക്കാൾ വലിപ്പമുണ്ടെന്നാണ് വിവരം. ഭൂഗർഭ ഷെൽട്ടറുകൾ, മൊബൈൽ മിസൈൽ ലോഞ്ചറുകൾക്കായി രൂപകൽപ്പന ചെയ്ത സോണുകൾ എന്നിവ ഈ ബേസിൽ ഉൾപ്പെടുന്നുണ്ട്. പരമ്പരാഗത മിസൈൽ സൈറ്റുകളിൽ നിന്ന് വ്യത്യസ്തമായി സ്ഥിരമായ ലോഞ്ച് പാഡുകളും വലിയ പ്രതിരോധ സംവിധാനങ്ങളും ഇവിടെയില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത.
സിൻബുങ് ഡാം മിസൈൽ താവളത്തിലേക്കുള്ള പ്രവേശന കവാടം സസ്യജാലങ്ങളാലും വനങ്ങളാലുമാണ് ചുറ്റപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് മറ്റാരെയും കണ്ണിൽപ്പെടുന്നത് ഒഴിവാക്കാൻ സഹായിക്കുന്നത് CSI അഭിപ്രായപ്പെടുന്നു. യുദ്ധസമയത്ത് ലോഞ്ചറുകളും മിസൈലുകളും പുറത്തേക്കെത്തിക്കാനും പ്രത്യേക യൂണിറ്റുകളുമായി ബന്ധപ്പെടുത്താനും ഇതിന് കഴിയും. രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്ന് കണ്ടെത്താൻ പ്രയാസമുള്ള വിക്ഷേപണങ്ങൾ നടത്താനും ഈ സൈനിക താവളങ്ങൾക്ക് കഴിയും. News desk Keralakaumudi.